നല്ല അഭിപ്രായമാണ്, നല്ല സെലക്ഷനാണ്, വില കൊണ്ടും എല്ലാം കൊണ്ടും നല്ല അഭിപ്രായമാണ്.
വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. വളരെ മാന്യമായ അല്ലെങ്കിൽ ആ ഒരു കസ്റ്റമേഴ്സിനെ ക്വാളിറ്റി കീപ്പ് ചെയ്ത് കൊടുക്കുന്നതിൽ ബോംബെ ഗോൾഡ് ഞങ്ങൾ പരി കണ്ടിടത്തോളം ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് സ്വർണം നൽകുന്ന ഒരു ടീം അത് ബോംബെ ഗോൾഡാണ്.
നമ്മളൊക്കെ എന്തുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് വാങ്ങിക്കൽ, കസ്റ്റമറോട് ഒക്കെ നല്ല പെരുമാറ്റമാണ്.
പേര് പറഞ്ഞില്ല, മറ്റുള്ള പുത്തനത്താണിയിലെ മറ്റുള്ള ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഡിഫറൻസ് ഇവർക്കുണ്ട് എന്നുള്ളത് പറയുന്നത് ഒരു ഞങ്ങൾക്കൊരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കതൊരു നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സ്റ്റാഫുകളും നല്ല സൂപ്പറാണ്. എല്ലാം പെരുമാറാനും എല്ലാം പറഞ്ഞു തരാനും എല്ലാത്തിനൊക്കെ.
ഇരുപത് വർഷമായിട്ട് ബോംബെ ഗോൾഡിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട്, നമ്മൾ ആളെ കൊണ്ട് ചെന്നാലും പ്രത്യേകിച്ച് ഡിസ്കൗണ്ടും എല്ലാ കാര്യങ്ങളുണ്ട്.
പിന്നെ അതിൻ്റെ മാനേജ് ചെയ്യുന്നവർ ആ ഒരു ക്വാളിറ്റി അതൊന്നും നിലനിൽക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നല്ലൊരു ബിസിനസ് സംരംഭം നിലനിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പേഴ്സണലി എല്ലാം കൊണ്ടും എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. വളർച്ചയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ പകുതിയോളമായിട്ടുള്ളൂ. ഇനിയും എത്തിയതിനെക്കാട്ടിയും ഒരു പകുതി, ഒരു അൻപത് പെർസെൻറ്റേജ് ഇനിയും ഉയരട്ടെ.
പുതുമഴമണികൾ താളിൽ നനവുകൾ എഴുതി. ആ കണ്ണിലും ഈ കണ്ണിലും ഒരായിരം നിലാവിൻ്റെ തിരനുരയൊഴുകി.